Hello, hi, welcome back to EZZA fashion. അപ്പോൾ നമ്മുടെ EZZA ഫാഷന്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. നമ്മൾ അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളിന്ന് ഗൗണുകളായിട്ടാണ് വന്നത്. നല്ല modest wear അബായ മോഡൽ പ്രിന്റിൽ വരുന്ന നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലിനെ ഗൗൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളക്ഷൻ കാണുന്നതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒക്കെ ഒന്നുണ്ട് ക്ലിക്ക് ചെയ്തോട്ടോ. നമ്മൾ അടിപൊളി അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പോൾ നമ്മളിന്ന് ആദ്യം കാണിക്കാൻ പോണത് നല്ല വൈറ്റിൽ പ്രിന്റിലാണ് കേട്ടോ. വൈറ്റ് പ്രിന്റിലാണ് കാണിക്കാൻ പോണത്. നല്ലൊരു ലീഫായിട്ടുള്ള ഗൗണാണ് കേട്ടോ കാണിക്കാൻ പോണത്. കണ്ടോ, സ്ലീവൊക്കെ നല്ല അലാസ്റ്റിക്കാണ്, നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ല തായ്ലാൻഡും ബോംബെ കളക്ഷനൊക്കെയാണ് കേട്ടോ നമ്മളടുത്തുള്ളത്. XL സൈസിലാണ് വരുന്നത്. ഇത് 60 സൈസ് വരെ നല്ല ലെങ്ത് ഉണ്ട്. 60 സൈസ് വരെ നമുക്കിതിൻ്റെ ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലൂവിലാണ് കേട്ടോ. നല്ല ബ്ലൂവിൽ നല്ല വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. അബായ മോഡൽ. ഇതിന് കെട്ടാൻ ലേസ് ഉണ്ട്. മാത്രമല്ല സ്ലീവിൻ്റെ എൻഡിൽ നല്ല അലാസ്റ്റിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ്. നല്ലൊരു ബ്ലൂ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല ലെങ്ത്തും വിടുത്തുണ്ട്. ഇത് 3XL സൈസാണ് കേട്ടോ. അത്യാവശ്യം വിടുത്തുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നോക്കാം. അപ്പം നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ആഷ് കളറിൽ പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തുമുണ്ട്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല അലാസ്റ്റിക് ആണ്. XL സൈസിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. മാത്രമല്ല ഇത് കെട്ടാനുള്ള ലേസൊക്കെ ഉണ്ട്. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റുന്നതാണ്. അപ്പം നെക്സ്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല ബ്ലാക്കും വൈറ്റും പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. സ്ലീവൊക്കെ കണ്ടില്ലേ, നല്ല അലാസ്റ്റിക് ആണ്. 3XL സൈസാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. മാത്രമല്ല കെട്ടാനുള്ള ലേസൊക്കെ ഇതുമേൽ തന്നെ ഉണ്ട്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 1045 രൂപയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട നിങ്ങൾ വേഗം നമ്മുടെ എസ്ഐയുടെ നമ്പറിൽ സ്ക്രീൻഷോട്ടിൽ അയച്ചോളി. ഇന്ത്യൻ പോസ്റ്റ്, DTDC ഒക്കെ അവൈലബിൾ ആണ്. മാത്രമല്ല നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് edappal NESTO ൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. നേതാജി ബൈപ്പാസിൽ edappal NESTO യുടെ പാർക്കിങ്ങിൻ്റെ നേരെ ഓപ്പോസിറ്റ് ബിൽഡിങ്ങിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇവിടെ അടുത്തുള്ളവർക്കൊക്കെ ഷോപ്പിൽ വന്ന് ഒരുപാട് കളക്ഷൻ കാണാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വെറും 1045 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ എസയുടെ നമ്പറിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ്, DTDC ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും വരും. Okay, bye.